UNIVERSAL THOUGHTS MALAYALAM ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്വഭാവത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് addiction അല്ലെങ്കിൽ ആസക്തികൾ. ഏതെങ്കിലും ഒരു വസ്തു, ഏതെങ്കിലും ഒരു സബ്സ്റ്റൻസ്, ഒരു പദാർത്ഥം നമുക്ക് വേണം, അതുമല്ലെങ്കിൽ ആ ഒരു വസ്തു ഇല്ലാതെ നമുക്ക് ജീവിക്കുവാൻ സാധ്യമല്ല എന്നുള്ളൊരവസ്ഥ. അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തികൾ, ഏതെങ്കിലും ചില വ്യക്തികൾ, അതുമല്ലെങ്കിൽ ഏതെങ്കിലും തരം പ്രവർത്തികൾ, ഇത് ചെയ്യാതെ നമുക്ക് ജീവിക്കുവാൻ സാധിക്കുകയില്ല എന്നൊരവസ്ഥ. എന്നാൽ ഈ അവസ്ഥയ്ക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നമുക്കില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല. യഥാർത്ഥത്തിൽ നമുക്ക് ശ്വാസം എടുക്കണം, നമുക്ക് ആഹാരം വേണം, വസ്ത്രം വേണം, അതുപോലെ പല കാര്യങ്ങളും നമുക്കുണ്ട്. ഇതില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പക്ഷേ ഇതിനെ നമ്മൾ addiction എന്നല്ല പറയുന്നത്, അല്ലെങ്കിൽ ആസക്തികൾ എന്നല്ല പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. addiction അല്ലെങ്കിൽ ആസക്തികൾ എന്ന് പറയുന്നത് നമുക്ക് അത് നമ്മുടെ ബോധപൂർവമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ആ ഒരു സാധനം ഒഴിവാക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ ഉപബോധ മനസ്സിൽ, അതായത് നമ്മളറിയാതെ തന്നെ നമ്മുടെ യഥാർത്ഥ ആഗ്രഹങ്ങൾക്കെതിരായിട്ട് നമ്മൾ ആ ഒരു വസ്തുവിനോടുള്ള ആഭിമുഖ്യം അല്ലെങ്കിൽ അഭിനിവേശം നമ്മുടെ ഉള്ളിൽ പൊങ്ങി വരികയും അത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് വളരെയധികം അസ്വസ്ഥതകളുണ്ടാവുകയും ചെയ്യുക. അതായത് ആ ഒരു സാധനം വേണ്ട എന്നുള്ളതാണ്, അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് അതിനോടുള്ള അഭിനിവേശം മാറ്റണം എന്നുള്ളതാണ് നമ്മുടെ യഥാർത്ഥ ബോധപൂർവമായിട്ടുള്ള നമ്മുടെ ആഗ്രഹം. പക്ഷേ നമ്മൾ ചെയ്യുന്നതോ അതിന് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വിരോധമായിട്ട് നമ്മൾ ആ ഒരു പ്രവൃത്തി ചെയ്യുവാനായിട്ട് നമ്മൾ സ്ഥിരം ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് അഡിക്ഷനുകൾ നമ്മുടെ ജീവിതത്തിന് എതിരായി അല്ലെങ്കിൽ നമുക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നത്. അതായത് നമ്മുടെ പേഴ്സണാലിറ്റിയെ സ്പ്ലിറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ മനസ്സിൻ്റെ ഒരു ഭാഗം പറയുന്നത് നമുക്ക് ആ ഒരു സാധനം വേണ്ട, അല്ലെങ്കിൽ അതിനോടുള്ള അഭിനിവേശം നമുക്ക് നിർത്തണമെന്നുള്ളതാണ്. പക്ഷേ ശക്തമായിട്ട് നമ്മുടെ മനസ്സിൻ്റെ മറ്റൊരു ഭാഗം പറയുന്നത് നമുക്കത് പറയുകയല്ല, അത് ആ ഒരു സാധനം കിട്ടാൻ വേണ്ടി, ആ ഒരു പ്രവൃത്തി ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് പരിശ്രമത്തിനും ഏതൊരറ്റം വരെ പോകാനും നമ്മൾ തയ്യാറായിരിക്കുന്ന അവസ്ഥ. അപ്പോൾ ഇങ്ങനെ ആസക്തികൾ അല്ലെങ്കിൽ അഡിക്ഷനുകൾ നമുക്കുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സെപ്പോഴും ഒരു സംഘർഷത്തിലായിരിക്കും. ഈ സംഘർഷത്തിൽ എപ്പോഴും വിജയിക്കുന്നത് നമുക്ക് യഥാർത്ഥത്തിൽ വേണ്ട എന്ന് പറയുന്ന നമ്മുടെ യഥാർത്ഥ ആഗ്രഹങ്ങൾക്ക് എതിരായ കാര്യം ചെയ്യുവാനായിരിക്കും നമ്മുടെ മനസ്സ് നമ്മളെ പ്രേരിപ്പിക്കുന്നത്.
അപ്പോൾ ഈ ഒരു പ്രവൃത്തി നമ്മുടെ യഥാർത്ഥ ആഗ്രഹങ്ങൾക്കെതിരായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് താൽക്കാലികമായ ഒരു സന്തോഷവും ഒരു സാറ്റിസ്ഫാക്ഷനും ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് ഭയങ്കര നിരാശയായിരിക്കും. കാരണം നമ്മൾ തന്നെ നമ്മുടെ നിയന്ത്രണത്തിൽ നിൽക്കുന്നില്ല. അതായത് നമ്മുടെ ആഗ്രഹങ്ങൾക്കെതിരായി നമ്മൾ തന്നെ പ്രവർത്തിക്കുന്നു എന്നുള്ളൊരു ബോധം നമ്മുടെ മനസ്സിൽ വളർന്നു വരികയും അത് പിന്നീട് നമുക്ക് നമ്മുടെ ആത്മവിശ്വാസത്തെ ഇല്ലാതാക്കുകയും നമുക്ക് നമ്മളോട് തന്നെ ഒരു ദേഷ്യം തോന്നുകയും ചെയ്യും. അതായത് നമ്മളെ നമ്മൾ തന്നെ ഒരു ശത്രുവായി കാണുന്ന അവസ്ഥ വരും. അപ്പോൾ ഇതിൻ്റെ ഒരു പരിണിത ഫലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങളാണ് നമ്മളെ യഥാർത്ഥത്തിൽ ജീവിക്കുവാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. നമുക്ക് ആഗ്രഹങ്ങളില്ലെങ്കിൽ നമുക്കാർക്കും ജീവിക്കുവാനൊരു ഉന്മേഷം ഉണ്ടാവില്ല. നമ്മൾ വെറും ഒരു എന്താ പറയുക, ഒരു മെഷീൻ പോലെ ആയിരിക്കും. ഏതെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് നമ്മൾ നമ്മുടെ ഒരു ഇൻസ്റ്റിങ്ക്റ്റിനനുസരിച്ച് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കും. എന്നാൽ മനുഷ്യരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഉന്നതമായ ആഗ്രഹങ്ങളുണ്ട്. നമ്മുടെ ഈ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും നമ്മുടെ ഈ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് ഉന്മേഷവും അർത്ഥവും ഊർജവും ലഭിക്കുന്നത്. അതാണ് നമ്മുടെ മനുഷ്യവർഗത്തിൻ്റെ തന്നെ നിലനിൽപ്പിൻ്റെ ഒരു പ്രധാന അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത്. നമ്മുടെ ഓരോരുത്തരെയും ഉള്ളിലുള്ള ഉന്നതമായ ആഗ്രഹങ്ങളും അത് നിവർത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷവും നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടുമ്പോൾ മറ്റുള്ളവർക്ക് ലഭിക്കുന്ന ഉപകാരങ്ങളും അതെങ്ങനെ പ്രയോജനപ്പെടുന്നു എന്നുള്ളതുമൊക്കെ ആശ്രയിച്ചാണ് നമ്മുടെ ഈ സമൂഹത്തിൻ്റെ നിലനിൽപ്പ് തന്നെ. അതായത് ഈ പ്രകൃതിയിൽ മനുഷ്യൻ്റെ നിലനിൽപ്പ് തന്നെ നമ്മുടെ ആഗ്രഹങ്ങളെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വളരെ വലിയ ഒരു പ്രാധാന്യമാണ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉള്ളത്. പക്ഷേ നമ്മളിൽ addiction ഉണ്ടെങ്കിൽ, നമ്മൾ ഏതെങ്കിലും ആസക്തികളുണ്ടെങ്കിൽ, നമ്മൾ ഈ ആസക്തികൾക്ക് എപ്പോഴും കീഴടങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളറിയാതെ തന്നെ വളർത്തിയെടുക്കുന്ന ഒരു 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 ആറ്റിറ്റ്യൂഡുണ്ട്. അതായത് ഒരു മാനസിക അവസ്ഥയുണ്ട്. അതായത് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കുകയില്ല, അതായത് നമ്മൾ തന്നെ അതിനെതിരായി പ്രവർത്തിക്കും എന്നുള്ള ഒരു മാനസികാവസ്ഥ നമ്മുടെ ഉപബോധ മനസ്സിൽ വളർന്നു വരും. അപ്പോൾ ഇത് കാരണമായിട്ട് നമുക്ക് ഈ അഡിക്ഷനെതിരെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ അവിടെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ എന്താണോ ചെയ്യരുത് എന്ന് യഥാർത്ഥമായി ആഗ്രഹിക്കുന്നുവോ അത് നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു സ്വഭാവം അവിടെ അടിസ്ഥാനപരമായി രൂപപ്പെട്ടു കഴിഞ്ഞു. അതായത് നമ്മൾ ആഗ്രഹിക്കുന്നതിൻ്റെ വിപരീതമാണ് നമ്മൾ തന്നെ ചെയ്യുക എന്നുള്ളൊരു വിശ്വാസം രൂഢമൂലമായി നമ്മുടെ ഉപബോധ മനസ്സിൽ ഉറച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഫലമായി സംഭവിക്കുന്നത്, നമ്മൾ യഥാർത്ഥത്തിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നോ നമ്മളെന്തെങ്കിലും ആഗ്രഹിക്കുന്ന കാര്യങ്ങളോ നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങളോ ചെയ്യുമ്പോൾ അതിൻ്റെ ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണത്തായി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മളവിടെ പരാജയപ്പെടുന്നു. കാരണം നമ്മൾ തന്നെ നമുക്കെതിരായി പ്രവർത്തിക്കും എന്നുള്ള ഒരു സ്വഭാവം നമ്മളുടെ മനസ്സിൽ രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഈ വിശ്വാസം നമ്മുടെ എല്ലാ നല്ല ആഗ്രഹങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുവാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മളെ പരാജയത്തിൽ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് നമ്മൾ വളർത്തിയെടുക്കേണ്ട ഒരു പ്രധാന സ്വഭാവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആസക്തികളും അഡിക്ഷനുകളും, അതായത് നമുക്ക് യഥാർത്ഥത്തിൽ വേണ്ടാത്ത കാര്യങ്ങൾ നാം ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു താൽക്കാലിക സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് നമുക്കെതിരായിട്ടുള്ള വ്യക്തികളോടോ നമുക്ക് തോന്നുന്ന ആസക്തി, നമുക്ക് ഒഴിവാകണം എന്ന് ആഗ്രഹിക്കുകയും എന്നാൽ ചില ബന്ധങ്ങളിലേക്ക് നമ്മൾ തന്നെ അറിയാതെ വീണു പോവുകയും ചെയ്യുന്ന അവസ്ഥകൾ, ചെയ്യുന്ന സ്വഭാവങ്ങൾ, നമുക്ക് വേണ്ട എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിനും ആരോഗ്യത്തിനും എതിരായി പ്രവർത്തിക്കും എന്ന് നമുക്ക് തന്നെ വിശ്വാസമുള്ള കാര്യങ്ങളും അത് ഒഴിവാക്കണമെന്നുള്ള എന്ന് നാം തന്നെ ആഗ്രഹിക്കുന്നതുമായ കാര്യങ്ങൾ നാം വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ, അതുപോലെ ചില കാര്യങ്ങൾ നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ മനസമാധാനത്തിനും നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അത് ചെയ്യുവാനുള്ള കഴിവുമുണ്ട്. എന്നാൽ മടി മൂലമോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ മൂലമോ നാം അത് ചെയ്യാതിരിക്കുക, ഇതെല്ലാം നമ്മുടെ അഡിക്ഷനുകളിൽ പെടും. ഈ ആസക്തികളെ നമ്മൾ ഏതെല്ലാമാണ് നമ്മുടെ സ്വഭാവത്തിലുള്ളത് എന്ന് ഓരോന്നോരോന്നായി കണ്ടെത്തി അത്തരം ആസക്തികൾ നമ്മുടെ സ്വഭാവത്തിൽ നിന്ന് നീക്കം ചെയ്യുന്നതിൽ നാം വിജയിക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുവാനുള്ള കഴിവ് നമ്മിൽ തന്നെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം നമ്മുടെ ഉപബോധ മനസ്സിൽ ഉയർന്നു വരികയും പല നല്ല കാര്യങ്ങളും ചെയ്യുവാനായി നമുക്ക് സാധിക്കുകയും ചെയ്യും.
അപ്പോൾ നമ്മുടെ മനസ്സിനുള്ളിൽ ഇപ്രകാരം ഉണ്ടാകുന്ന ഈ ആത്മവിശ്വാസം നമ്മളെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യുവാനായി പ്രാപ്തമാക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് അഡിക്ഷനുകൾ നമ്മുടെ സ്വഭാവത്തിൽ നിന്നും നിർമ്മാർജ്ജനം ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ജീവിതം പടിപടിയായി പുരോഗതിയിലേക്ക് നീങ്ങുന്നത്. അതായത് നമ്മുടെ ഓരോ പ്രലോഭനങ്ങളെയും നാം അതിജീവിക്കുമ്പോൾ നമ്മളുടെ ആത്മവിശ്വാസവും നമ്മുടെ മറ്റ് ആഗ്രഹങ്ങൾ നേടുവാനുള്ള കഴിവുകളും പതിന്മടങ്ങ് വർദ്ധിക്കുന്നു. മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം.